മൗനസരോവരമാകെയുണർന്നു, സ്നേഹമനോരഥവേഗമുയർന്നു, കനകാംഗുലിയാൽ തമ്പുരുമീട്ടും സുരസുന്ദരിയാം യാമിനി പോലും പാടുകയായി മധുഗാനം. മായാ മൗനസരോവരമാകെ ഉണർന്നു, സ്നേഹമനോരഥവേഗമുയർന്നു.
ഓക്കെ, നമസ്കാരം. ഇന്ന് നമ്മൾ ബെൽഫാമിൽ തന്നെയാണ് കേട്ടോ. മറ്റൊരു അതിഥിയാണിന്ന് പരിചയപ്പെടുത്തുന്നത്. അതാണേ മാളവിക. മാളവിക വലിയൊരു ഗായികയാണ് കേട്ടോ. നല്ല ശബ്ദത്തിൽ പാടി നമ്മളെയൊക്കെ ഇങ്ങനെ ഞെട്ടിച്ചു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പം സന്തോഷമാണല്ലേ വീഡിയോ ചെയ്യാൻ?
സന്തോഷം.
അതെ. ഇതുവരെ എവിടെയൊക്കെ പാടിയിട്ടുണ്ട്?
ഇതുവരെ ഞങ്ങൾ മസ്കറ്റിൽ ഒരുപാട് അസോസിയേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കുറേ പാടുമായിരുന്നു. പിന്നെ ഇവിടെ നാട്ടിൽ വന്നപ്പോൾ ആണ് സീ കേരളത്തിൻ്റെ ഒരു ഓഡിഷൻ ഉണ്ടായിരുന്നത്. ഇപ്പോൾ സെക്കൻഡ് സീസണിൽ പാടി പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പാട്ട് പഠിച്ചിട്ടുണ്ട്.
അതെ, കുഞ്ഞിലേ പഠിക്കുന്നുണ്ടായിരുന്നു?
3 വയസ്സ് തൊട്ട് പാട്ട് പഠിക്കാൻ തുടങ്ങിയതാണ്.
പാട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു പാട്ട് പാടിയാലോ?
തീർച്ചയായിട്ടും.
പാടിക്കും.
മൗനസരോവരമാകെയുണർന്നു, സ്നേഹമനോരഥവേഗമുയർന്നു, കനകാംഗുലിയാൽ തമ്പുരുമീട്ടും സുരസുന്ദരിയാം യാമിനി പോലും പാടുകയായി മധുഗാനം. മായാ മൗനസരോവരമാകെ ഉണർന്നു, സ്നേഹമനോരഥവേഗമുയർന്നു.
ഇവിടെ നിന്നിട്ട് മൺട്രോത്തുരുത്തിൻ്റെ മനോഹാരിത, അതിലുപരി ഈ കാറ്റ് വന്ന് നമ്മുടെ ശരീരത്തിൽ തട്ടുമ്പോൾ ഈ പാട്ടും കൂടെ കേട്ടപ്പോൾ ഉണ്ടായ ഒരു രോമാഞ്ചം, ഇതെല്ലാം കൂടെ ചേർന്നിട്ട് ഈ പാട്ടിനുണ്ടായ ഒരു മാധുര്യം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. അടിപൊളി.
Thank you, thank you so much.
അപ്പോൾ നമുക്ക് കുറച്ച് നടക്കാമല്ലേ?
തീർച്ചയായിട്ടും.
എൻ്റെ മാത്രം ഒരു കണ്ടെത്തലല്ല കേട്ടോ, ശരിക്കും ഇവിടെ എല്ലാവർക്കും അറിയാമായിരുന്നല്ലേ പാട്ട് പാടുമെന്ന്?
അറിയാം.
എല്ലാവർക്കും അറിയാമായിരുന്നു. അപ്പം ഞാനിങ്ങനെ വന്നപ്പോഴാണ് ഇപ്പോഴാണ് എൻ്റെ അടുത്ത് പറയുന്നത് പാട്ട് പാടുമെന്ന്. അപ്പോൾ ഏതായാലും ഞാൻ വീഡിയോസൊക്കെ കണ്ടു, ഗംഭീരമായിട്ട് ഗംഭീര പ്രകടനം എന്ന് പറയാം അല്ലേ? അപ്പം വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛനമ്മ, അനിയൻ.
അനിയനുണ്ട്. പഠിക്കുമായിരുന്നോ മോളിപ്പോൾ? പഠിക്കുമായിരുന്നു?
ഞാൻ MSc വരെ ഇപ്പോൾ പഠിച്ചത്.
പഠിച്ചു.
ഇപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട് കൊച്ചിയിൽ.
അപ്പോൾ ഏതായാലും നമ്മളെ പരിചയപ്പെടുത്തിയ ബെൽഫാമിനും കൂടെ ഒരു ചെറിയ ഒരു പരസ്യം കൂടെ കേട്ടോ, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് ആൾക്കാർക്കൊക്കെ വരാൻ ബെൽഫാമിലുമായിട്ട് ബന്ധപ്പെടാം കേട്ടോ. ഇതിനിടയ്ക്ക് ഞങ്ങൾ പറയാം കേട്ടോ, പാട്ട് കാണുമ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും കാണുമല്ലേ. അപ്പം മോളുടെ ഒരു പാട്ടോടുകൂടി നമുക്ക് ബെൽഫാമിലേക്ക് ആൾക്കാരെ സ്വാഗതം ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും.
പാടിയാ.
ഓക്കെ. मंजिलें रुसवा है, खोया है रास्ता आए ले जाए इतनी सी इल्तिजा, ये मेरी ज़मानत है, तू मेरी अमानत है। आ।
അപ്പോൾ ബെൽഫാമിൻ്റെ ആ മനോഹാരിതയിൽ മൺട്രോത്തുരുത്തിൻ്റെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കണ്ടൽക്കാടുകൾക്കൊക്കെ ഇടയിലൂടെ ഞങ്ങളിങ്ങനെ പാട്ടും പാടി നടക്കും അല്ലേ?
അതെ,
അപ്പം സന്തോഷമുണ്ടോ മൺട്രോത്തുരുത്ത് കണ്ടിട്ട് എന്താ തോന്നുന്നത്?
ഒരുപാട് സന്തോഷം തോന്നുന്നു.
ആ,
കാരണം നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ ഇത്രയും കാലം വളർന്നത് സിറ്റി ലൈഫിലായിരുന്നു. അപ്പോൾ അത് വെച്ച് ഇവിടെ വരുമ്പോൾ ഇവിടെ അതൊരു വേറൊരു അനുഭൂതിയാണ് നമുക്ക് സത്യം പറഞ്ഞാൽ.
ബോട്ടിങ്ങിനൊക്കെ പോയോ?
ഓ, പോയിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടു.
വളരെ ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അപ്പം ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ടുകൂടെ പാടാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആണോ പഠിക്കും.
ഓക്കെ. മുൻപേ വാ എൻ അൻപേ വാ, ഊനേ വാ ഉയിരേ വാ, മുൻപേ വാ എൻ അൻപേ വാ, പൂ പൂമ്പായ് പൂ പൂമ്പാനാ நானா கேட்டேன் என்னை நானே நானேயா நெஞ்சம் சொல்லுதே முன்பே வா என் அன்பே வா, ஊனே வா உயிரே வா, முன்பே வா என் அன்பே வா, பூ பூம்பாய் பூ பூம்பாய்.
കൃഷ്ണൻ്റെ വേണുഗാനം കേട്ട് സർവ്വചരാചരങ്ങളും ഇങ്ങനെ നിശ്ചലമായി നിന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടില്ലേ? അതുപോലെ ശരിക്കും ഞാനിങ്ങനെ വാ തുറന്ന് നിൽക്കുമായിരുന്നു മോളുടെ പാട്ട് കേട്ടിട്ട്. മനോഹരമായിട്ട് പാടുന്നുണ്ട്. ശരിക്കും പാട്ട് പാടണമെന്നാണ്, ഒരു പാട്ടുകാരി ആവണമെന്നാണോ ആഗ്രഹം?
ആ, എനിക്ക് അതാണ് ആഗ്രഹം. ഞാൻ മെയിനായിട്ട് മാസ്റ്റേഴ്സ് വരെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സൈഡിൽ ഒരു പാഷനായിട്ട് കൊണ്ടുപോകണമെന്ന്
ഇപ്പം ഏതെങ്കിലും അവസരങ്ങളൊക്കെ തേടി വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്. നമുക്ക് പഠിത്തം അത് മുടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അതിനൊന്നും മുന്നോട്ട് പോയി നിന്നിട്ടില്ല. പക്ഷെ ചാൻസസ് വന്നിട്ടുണ്ടായിരുന്നു ഇഷ്ടംപോലെ.
ഇപ്പം ഇനി ആരെങ്കിലും ഇപ്പം ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഇപ്പം മോളെ വിളിക്കുകയാണ്, മോളെ കോണ്ടാക്ട് ചെയ്യുകയാണ്, എനിക്ക് ഒരു ഏതെങ്കിലും ഒരു ഇതിൽ പാടാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണെങ്കിൽ പോകാൻ തയ്യാറാണോ?
തീർച്ചയായിട്ടും തരാം, ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ മധുര ശബ്ദത്തിനെ ഈ ആരെങ്കിലും ഏറ്റെടുത്ത് പുതിയ വാതായനങ്ങൾ തുറന്നു കൊടുക്കുക, അങ്ങനെ പറയത്തില്ലേ? അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് അല്ലേ സ്വാഗതം.
ഓ ഓ, സുസ്വാഗതം.
അതെ. അപ്പം മലയാളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകാരി ആരാ?
മലയാളത്തിൽ KS ചിത്ര, ചിത്രമ്മയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകാരി.
ആ,
ബട്ട് അതിലും ആ ഒരു ക്വസ്റ്റ്യനിൽ വളരെയധികം കൺഫ്യൂഷൻസ് ഏൽക്കുന്നതാണ്. കാരണം ഒരു പാട്ടുകാരോടും ഒരിക്കലും ചോദിക്കാൻ പാടില്ല ഇഷ്ടപ്പെട്ട പാട്ടുകാരാരാന്ന്. കാരണം നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ മലയാളത്തിൽ ഞാൻ പറയുവാണെങ്കിൽ KS ചിത്ര, ജാനകി അമ്മ, സുശീലമ്മയൊക്കെയാണ് നമ്മുടെ ആ ഒരു ഇതിൽ പോവുകയാണെങ്കിൽ. ഇക്കാലത്ത് പറയുവാണെങ്കിൽ നമുക്കിപ്പോൾ മലയാളികൾ മാത്രമായിട്ട് വരില്ലല്ലോ, ഇപ്പോൾ അന്യ സംസ്ഥാനങ്ങളിലും നമുക്ക് പാട്ടുകാർ ഒരുപാട് പേര് വരുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ
എന്നാലും നമ്മുടെ വാനമ്പാടി എന്ന് കേൾക്കുമ്പോൾ നമുക്കൊക്കെ ഒരു രോമാഞ്ചം തന്നെ. അപ്പോൾ ചിത്ര ചേച്ചിയുടെ ഒരു പാട്ട് തന്നെ പാടാം അല്ലേ? ഓക്കെ.
തീർച്ചയായിട്ടും പാടാം.
ചിത്ര ചേച്ചിയുടെ ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്?
പുലർക്കാല സുന്ദര
സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി ഇന്ന് മാറി, പക്ഷേ നമ്മൾ വലിയൊരു മാറ്റത്തിലേക്കാണ് പോകുന്നത് കേട്ടോ.
പൂമ്പാറ്റയായി എന്ന് മാറി.
അതായത് മോളുടെ പാട്ട് ഒരു പൂമ്പാറ്റയെ പോലെ പാറി പറന്ന് എല്ലാവരിലും എത്തട്ടെ എന്നൊരാശംസ. അതുപോലെ ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കട്ടെ, വലിയൊരു പാട്ടുകാരിയാവട്ടെ, Keralam അറിയപ്പെടുന്ന ഒരു ഗായികയായി മാറട്ടെ.
സന്തോഷം.
അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും.
ചേട്ടൻ നാക്ക് പൊന്നാവട്ടെ.
അപ്പോൾ നമുക്ക് ആ ചിത്ര ചേച്ചിയുടെ പാട്ട് പാടാം.
തീർച്ചയായിട്ടും. പാട്ട് ഇപ്പം ഞാൻ പാടുന്നത് പുലർക്കാലം അല്ലെങ്കിൽ കൂടിയും
തീർച്ചയായിട്ടും നമുക്ക് എപ്പോഴും കേൾക്കാൻ പറ്റുന്ന മനോഹരമായൊരു പാട്ടാണ്.
ഓ ഓ തീർച്ചയായിട്ടും. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി ഇന്നു മാറി. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി ഇന്നു മാറി. വിണ്ണിലും മണ്ണിലും പൂവിലും പുല്ലിലും വർണ്ണച്ചിറകുമായി പാറി. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി ഇന്നു മാറി.
അടിപൊളി, സൂപ്പർ. ഞാനേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാട്ടുകാരിയുമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ എടുക്കാൻ പറ്റിയൊരു പശ്ചാത്തലവും കാര്യങ്ങളും ഒന്നും അല്ലായിരുന്നു. പല പല ശബ്ദങ്ങൾ, ഇപ്പോൾ ട്രെയിൻ പോകുന്ന ശബ്ദങ്ങൾ, ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്, ഒരു റിസോർട്ടാകുമ്പോൾ അതിൻ്റേതായ പരിമിതികളുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾ വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ചു എന്നാണ് എനിക്കും തോന്നുന്നത്. ഏതായാലും മോള് മനോഹരമായിട്ട് പാടി. എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം. എല്ലാവരിലും ഇത് എനിക്ക് തോന്നുന്നത് പാട്ട് ഇഷ്ടമില്ലാത്തതായിട്ട് ആരുമില്ലല്ലേ? ഒരു മൂളിപ്പാട്ടെങ്കിലും പാടാത്ത ഒരാളും കാണില്ല അല്ലേ?
ഇല്ല, ആരും ഉണ്ടാവില്ല.
അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതുപോലെ ആ ശ്രീകൃഷ്ണൻ്റെ വേണുഗാനം കേട്ട് ചരാചരങ്ങൾ എല്ലാം നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ അനങ്ങാതെ നിന്നു. മോൾ ശ്രദ്ധിച്ചോ? ഏതായാലും മനോഹരം, അടിപൊളി. അപ്പം വീണ്ടും കാണും.
Thank you, thank you so much. തീർച്ചയായിട്ടും.
നമ്മൾ ഇനിയും ഒരുപാട് പാട്ടുകൾ പാടും.
അപ്പോൾ ചേട്ടാ, ഈ വീഡിയോ ഇനി എപ്പോഴാണ് ഇറങ്ങാൻ പോകുന്നത്?
ഈ വീഡിയോ മാക്സിമം എത്രയും പെട്ടെന്ന് ഇറക്കാൻ ഞാൻ നോക്കും.
ആ ഓക്കെ, സെറ്റ്.
സന്തോഷമായി?
ഓ സന്തോഷം.
ശരി, അപ്പം വീണ്ടും കാണാം.
ഓക്കെ, തീർച്ചയായിട്ടും.
ഓക്കെ, ബൈ.
ഇതാ അവർക്ക് അടിപൊളി അടിപൊളി അടിപൊളി.